ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. K R furniture mart.
Thrikkur Mathikkunnu Bhagavathi ക്ഷേത്രത്തിലെ നടതുറപ്പ് പൊങ്കാല മഹോത്സവത്തിൽ ആയിരങ്ങൾ പൊങ്കാല അർപ്പിച്ചു. ചലച്ചിത്ര ബാലതാരം ദേവനന്ദ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ക്ഷേത്രം മേൽശാന്തി രഞ്ജിത്ത് നീലകണ്ഠൻ നമ്പൂതിരി പണ്ടാരടുപ്പിലേക്ക് അഗ്നി പകർന്ന് പൊങ്കാല സമർപ്പണത്തിന് തുടക്കം കുറിച്ചു. സിനിമാ നിർമ്മാതാവ് ശശി അയ്യഞ്ചിറ, Qatar trade commissioner doctor K S Kochumon, Girija Anantharaman എന്നിവർ മുഖ്യാതിഥികളായി. ക്ഷേത്രം പ്രസിഡന്റ് സുരേഷ് നെല്ലിശ്ശേരി, സെക്രട്ടറി മണികണ്ഠൻ തൊട്ടിപ്പറമ്പിൽ, കൺവീനർ സുനിൽകുമാർ തെക്കൂട്ട്, ട്രഷറർ സജീവൻ പണിക്കപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി.
ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജപംക്തിദ്വയോജ്വലി മന്ദസ്മിത പ്രഭാമൂലമജ്ജത്കാമേശ മാനസ അനാകലിത സാദൃശ്യ ചിബുകശ്രീ ചിന്താകലോലമുക്താഫലാന്വിത കാമേശ്വര പ്രേമ ദ്വയീ ലക്ഷ്യരോമലസാധാരദാസമുന്നേയ മധ്യമ സ്തനഭാരതളന്മീരമണ്ഡിത ശ്രീപദാംബുജ മരാളീ മന്ദക മധ്യശൃംഗസ്ഥാ ശ്രീമന്നഗരനായിക ചിന്താമണി ഗൃഹാധികവർജിത സർവശക്തിമയീ സർവമംഗളാ സദ്ഗതി സർവമന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രരൂപാ മനോന്മനി മഹേശ്വരി മഹാദേവി മഹാലക്ഷ്മി മൃഡപ്രിയ മഹേശ്വരി മഹാകാളി മഹാലോകേശി വിശ്വധാരിണി ത്രിവർഗദാത്രി വീരാരാധ്യ വിരാട്രൂപ വിരജാ വിശ്വതോമുഖി സേനാരായണ കവർദിനി കലാമാല കാമധു കാമരൂപിണി കലാനിധി കാവ്യകലാ സജ്ഞാരസസേവതി പുഷ്കാ പഞ്ചാശത്പീഠരൂപിണി വിസർഗലാരൂപിണി ജന്മമൃത്യുജരാദത്തജന വിശ്രാന്തിദായിനി സർവോപനിഷദുഷ്ട ഗഗനന്ദസ്ഥ ഗർഭിതാഗാനലോലുപ കൽപ്പനാരഹിതാ വിഗ്രഹ ശ്രീലളിതാംബിക ഓ.
ആശംസകൾ അർപ്പിക്കുന്നതിനായിട്ട് എത്തിച്ചേർന്നു.
നാരായണ ദേവി നാരായണ.
അമ്മയുടെ സന്നിധിയിൽ വന്ന് പൊങ്കാല അർപ്പിച്ച എല്ലാവർക്കും എന്റെ എല്ലാവിധ ആശംസകളും. അതും ഇവിടെ പൊങ്കാല അർപ്പിച്ച എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതും ഇവിടെ നിങ്ങളെല്ലാവരും പൊങ്കാല അർപ്പിച്ചപ്പോ പൊങ്കാല അർപ്പിച്ചവർക്ക് മാത്രമല്ല, ഈ നാടിനാണ് ഇതിന്റെ മുഴുവൻ ഐശ്വര്യവും കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മലയാളത്തിന്റെ പ്രിയതാരം ഈ ക്ഷേത്ര അനുഗമിച്ചുകൊണ്ട്.
ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്ക് സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. K R furniture mart.